തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ ഒരു പരിധിവരെ വിജയിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം എന്നാൽ സിപിഎം പരമ്പരാഗതമായി ചെയ്യുന്നത് പോലെ തൃക്കാക്കരയിലായാലും അതുപോലെ തന്നെ പാലക്കാടായാലും പുതുപ്പള്ളി അടക്കമുള്ള വിവിധ നിയോജക മണ്ഡലങ്ങളിലൊക്കെ തന്നെ സി പി എം എടുത്തിട്ടുള്ള സമീപനം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പകരം പലപ്പോഴും വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാനുള്ള നീക്കമാണ് പലപ്പോഴും സിപിഎം ചെയ്യാറുള്ളത് ഏതാണ്ട് നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയവത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ നാല് ദിവസമായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രചരണ യോഗങ്ങളിലും കേന്ദ്രീകൃത വിഷയമായി ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായ സമീപനമാണ് തരാതരം പോലെ അവസരത്തിനനുസരിച്ച് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്നുള്ളത് പരമ്പരാഗതമായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു നിലപാടാണ് ആ നിലപാടിനെ പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന്റെ മുഴുവൻ പ്രസംഗങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അത്തരത്തിലൊരു ധ്രുവീകരണം വർഗീയ ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നത് പക്ഷേ ഈ മേഖലയിൽ കഴിഞ്ഞ കുറേ ദിവസമായി പ്രവർത്തനം നടത്താൻ പ്രചരണം നടത്താൻ അവസരം ലഭിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഇത്രയും പൊളിറ്റിക്കൽ കോൺഷ്യസ്നസ് ഉള്ള ഒരു ജനതയുള്ള ഒരു നിയോജക മണ്ഡലം അത്യപൂർവ്വമാണ് എന്നാണ് എന്റെ വിശ്വാസം കാരണം ഈ കോരി ചൊരിയുന്ന മഴയത്തും തിമിർത്ത് പെയ്യുന്ന മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് ഈ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളിലും കുടുംബയോഗങ്ങളിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള അവർ പങ്കെടുക്കുന്നു മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്കാ ഗാന്ധിക്ക് ആവേശകരമായ വരവേൽപ്പ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നൽകിയത് അപ്പോൾ തികഞ്ഞ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഈ നിയോജകമണ്ഡലത്തിലെ ജനതയെ കേവലമായ ചില വിഷയങ്ങളുടെ പേരിൽ വർഗീയവൽക്കരിച്ച് ആ ധ്രുവീകരണത്തിന്റെ പേരിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന പരിശ്രമത്തെ അർഹിക്കുന്ന അവഗണനയോടുകൂടി തന്നെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഈ ജനത തള്ളിക്കളയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട ഒന്ന് രണ്ട് മൌലികമായ രണ്ട് പ്രശ്നങ്ങൾ ഇന്നലെ പ്രിയങ്കാഗാന്ധി ഉന്നയിച്ചു ഒന്ന് അനിമൽ മാൻ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് പ്രിയങ്കാഗാന്ധി ഉന്നയിച്ച പ്രശ്നം ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള സാധാരണ ജനസമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ കേരളത്തിൽ യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ജനകീയ പ്രശ്നങ്ങളിൽ ഒരു പ്രതികരണവും വിശദീകരണവും നൽകാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല മറിച്ച് ചില സാമുദായിക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് അത് രാഷ്ട്രീയവത്കരിച്ചുകൊണ്ട് സാമുദായികതയെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടുതന്നെ ആശാവർക്കേഴ്സ് അതുപോലെയുള്ള നിരവധിയായ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അവകാശങ്ങൾ വിലക്കയറ്റം തൊഴിലില്ലായ്മ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ചയടക്കം ക്രമസമാധാന തകർച്ചയടക്കം വികസന രംഗത്തുണ്ടായിട്ടുള്ള വലിയ മാന്ദ്യം ഉൾപ്പെടെ യു ഡി എഫ് മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ ഇനിയും കേരള മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല ഞാൻ ആവർത്തിച്ചു പറയുന്നു അവിടെയൊക്കെ സാമുദായികതയുടെ പശ്ചാത്തലം ഒരുക്കി വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ജയിക്കാനല്ല ആര്യാളൻ ചൌക്കത്തിന്റെ ഭൂരിപക്ഷം പരമാവധി പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് പിണറായി വിജയനും സി പി എമ്മും ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ചെയ്യുന്നത് അവർക്ക് നല്ല ബോധ്യമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കും ആ ജയിക്കുമ്പോൾ വിസ്മയകരമായ ഭൂരിപക്ഷമുണ്ടായാൽ അത് ഗവൺമെന്റിന്റെ നിലനിൽപ്പിനെ ബാധിക്കും വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ആര്യാളൻ ഷൌക്കത്തിന്റെ ഭൂരിപക്ഷം പരമാവധി കുറയ്ക്കുക എന്ന ക്യാമ്പയിനാണ് ഇന്ന് സിപിഎം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആ ക്യാമ്പയിൻ നടത്തുന്നത് അതിനെയൊക്കെ അതിജീവിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തോടെ അതിൽ മുകളിലേക്ക് ഏത് തോതിൽ വേണമെങ്കിലും എത്തിച്ചേരാം അത് പൊളിറ്റിക്കൽ ട്രെൻഡിനെ ആശ്രയിച്ചുകൊണ്ട് ആ നിലയിലുള്ള വിജയം ഐക്യ ജനാധിപത്യ മുന്നണി അതിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷോക്കത്ത് വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിന് പൊതുവെയുള്ളത് അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് ഞങ്ങളുടെ ഉത്തമമായ വിശ്വാസം